പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. അവരുടെ പ്രാതൽ കഴിഞ്ഞപ്പോൾ യേശു ശിമയോൻ പത്രോസിനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. യേശു അവനോട് പറഞ്ഞു, എൻ്റെ ആടുകളെ മേയിക്കുക. രണ്ടാം പ്രാവശ്യവും അവൻ ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? അവൻ പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. അവൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. അവൻ മൂന്നാം പ്രാവശ്യവും അവനോട് ചോദിച്ചു, യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചതുകൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവേ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ മേയിക്കുക. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ചെറുപ്പമായിരുന്നപ്പോൾ നീ സ്വയം അരമുറുക്കുകയും ഇഷ്ടമുള്ളിടത്തേക്ക് പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രായമാകുമ്പോൾ നീ നിൻ്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിൻ്റെ അരമുറുക്കുകയും നീ ആഗ്രഹിക്കാത്തിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും. ഇത് അവൻ പറഞ്ഞത് ഏത് വിധത്തിലുള്ള മരണത്താൽ പത്രോസ് ദൈവത്തെ മഹത്വപ്പെടുത്തും എന്ന് സൂചിപ്പിക്കാനാണ്. അതിനുശേഷം യേശു അവനോട്, എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറയ്ക്കുമോർ. ശ്ലീഹ നോമ്പ് വീടലും മാർ പത്രോസ് മാർ പൗലോസ് ശ്ലീഹന്മാരുടെ ഓർമ്മ തിരുനാളും ആചരിക്കുന്ന ഈ ദിവസത്തിൻ്റെ എല്ലാ അനുഗ്രഹവും നന്മയും ഏവർക്കും ഏറെ സ്നേഹത്തോടെ ആശംസിക്കുന്നു. ശ്ലീഹന്മാരേവരും, പ്രത്യേകിച്ച് മാർ പത്രോസും മാർ പൗലോസും വലിയ സാക്ഷികളായി നമ്മുടെ മുമ്പാകെ നിലകൊള്ളുന്നു. രണ്ട് ശ്ലീഹന്മാരുടെയും രക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മയാചരിക്കുന്ന ഇന്ന് അവരുടെ ജീവിതത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കാനും അവരുടെ ജീവിത മാതൃക അനുകരിക്കാനും നമുക്ക് പരിശ്രമിക്കാം. ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിനും അവൻ്റെ വചനം പ്രസംഗിച്ചുകൊണ്ട് ജെറുസലേമിൽ നിന്ന് റോമായിലേക്ക് യാത്ര ചെയ്യുന്നതിനും അവിടെ വെച്ച് രക്തസാക്ഷിത്വത്തിലൂടെ അന്തിമമായ ക്രിസ്തുസാക്ഷ്യം നിർവഹിക്കുന്നതിനും യാതൊരു മടിയുമില്ലാതിരുന്ന രണ്ടുപേരാണ് മാർ പത്രോസ് ശ്ലീഹായും മാർ പൗലോസ് ശ്ലീഹായും.
ക്രിസ്തുവിനോടുകൂടെ ക്രിസ്തുവിന് വേണ്ടി അവർ നടത്തിയ യാത്ര അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പരിണാമത്തിൻ്റെ യാത്രയായിരുന്നു. സാധാരണത്വത്തിൽ നിന്ന് അസാധാരണത്വത്തിലേക്കുള്ള യാത്രയെന്ന് വേണമെങ്കിൽ ഇതിനെ വിശേഷിപ്പിക്കാം. പാപാവസ്ഥയിൽ നിന്ന് പരിപാവനതയിലേക്കുള്ള യാത്രയായിരുന്നു അത്. പരിശുദ്ധാത്മാവ് പ്രത്യേകമാംവിധം സ്പർശിച്ചപ്പോഴാണ് ഈ രണ്ട് ശിഷ്യന്മാരിലും ഇത്തരമൊരു പരിവർത്തനം സാധ്യമായത്. ക്രിസ്തു ഇവരെ രണ്ടുപേരെയും കണ്ടെത്തിയത് സമൂഹത്തിൻ്റെ രണ്ട് വ്യത്യസ്ത തുറകളിൽ നിന്നാണ്. ഒരുവൻ മീൻ പിടിക്കുന്നവനും അപരൻ കൂടാരങ്ങൾ നിർമ്മിക്കുന്നവനുമായിരുന്നു. രണ്ടുപേരും താരതമ്യേന ഭേദപ്പെട്ട രീതിയിൽ മതാത്മക ജീവിതം നയിച്ചിരുന്നവരാണ്. യേശുവിനെ അനുഗമിച്ച ആദ്യ ശിഷ്യന്മാരിൽ ഒരുവനാണ് ശിമയോൻ. പിതാക്കന്മാരുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു സാവൂൾ. മനുഷ്യരെ പിടിക്കുന്നവനും ദൈവത്തിൻ്റെ കൂടാരമായ സഭയെ പണിതുയർത്തുന്നവനുമായി ക്രിസ്തു ഇവരെ രൂപാന്തരപ്പെടുത്തിയത് അവിടുത്തെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇവ രണ്ടുപേരുടെയും യോഗ്യതകളോ മേന്മകളോ ഒരിക്കലും ക്രിസ്തുനാഥൻ വലിയ കാര്യമായി പരിഗണിച്ചില്ല. അവരുടെ വ്യക്തിപരമായ കഴിവുകളേക്കാൾ അവരുടെ കുറവുകളായിരുന്നു അവരിൽ കൂടുതൽ നിഴലിച്ചു നിന്നിരുന്നത്. കർത്താവ് കാരുണ്യത്തോടെ ഇവരെ വിളിക്കുകയായിരുന്നു, അവരിൽ തൻ്റെ കൃപ നിറയ്ക്കുകയായിരുന്നു. അവരുടെ കുറവുകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. പത്രോസ് ഒരു എടുത്തുചാട്ടക്കാരനായിരുന്നു. അത്യാഹിത വേളയിൽ കർത്താവിനെ 3 തവണ നിഷേധിച്ച് അവിശ്വസ്തത കാണിച്ചവനുമാണ്. സാവൂളാകട്ടെ ക്രിസ്തുവിൻ്റെ അനുയായികളെ തിരഞ്ഞുപിടിച്ച് പീഡിപ്പിച്ചിരുന്നവനാണ്. സമഗ്ര വ്യക്തിത്വം എന്നൊക്കെ പറയുന്നത് തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രണ്ടു പേരെയാണ് ക്രിസ്തുനാഥൻ വിളിച്ച് സവിശേഷമായ ദൗത്യം ഭരമേൽപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അധരങ്ങളിൽ നിന്നുതിരുന്ന ഓരോ ചോദ്യമാണ് ഈ രണ്ട് ശിഷ്യന്മാരുടെയും ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. യോഹന്നാൻ്റെ പുത്രനായ ശിമയോനെ, നീ ഇവരേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? സാവൂൾ, സാവൂൾ, നീ എന്തിന് എന്നെ പീഡിപ്പിക്കുന്നു? ക്രിസ്തുവിൻ്റെ ചോദ്യം രണ്ടുപേരുടെയും ഹൃദയങ്ങളെ കീറിമുറിക്കുകയാണ്. തൽഫലമായി പത്രോസ് അതീവ ദുഃഖിതനായെന്ന് സുവിശേഷം രേഖപ്പെടുത്തുന്നു.
പൗലോസാകട്ടെ അന്ധനായി മാറുന്നു. കുറവുകളുള്ള ഈ രണ്ട് വ്യക്തികളെയും പേര് വിളിച്ച് തന്നോട് ചേർത്ത് ക്രിസ്തുനാഥൻ ഇവരുടെ ജീവിതത്തിൻ്റെ ഗതി പുനർനിർണയിക്കുകയാണ്. തന്നെ തള്ളിപ്പറഞ്ഞവനിലും തന്നെ അനുഗമിച്ചവരെ പീഡിപ്പിച്ചവനിലും കർത്താവ് വലിയ വിശ്വാസമർപ്പിക്കുകയാണ്. തങ്ങളുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് പശ്ചാത്തപിക്കുന്ന രണ്ട് പാപികളിൽ പ്രത്യാശയർപ്പിക്കുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കണ്ടുമുട്ടുന്നത്. മാർ പത്രോസിൻ്റെയും മാർ പൗലോസിൻ്റെയും ജീവിതത്തിലൂടെ ക്രിസ്തുനാഥൻ നമുക്ക് നൽകുന്ന വലിയൊരു പാഠമുണ്ട്. നമ്മുടെ യോഗ്യതകളോ നമ്മുടെ മേന്മകളോ നമ്മുടെ കഴിവുകളോ ഒന്നുമല്ല ക്രിസ്തുവിന് വേണ്ടിയുള്ള ജീവിതത്തിന് നമ്മെ അർഹരാക്കുന്നത്, മറിച്ച് അവിടുത്തെ കാരുണ്യം ഒന്ന് മാത്രമാണ്. സ്വയം പര്യാപ്തരല്ലാത്ത, പരിപൂർണരല്ലാത്ത രണ്ട് വ്യക്തികളെയാണ് ക്രിസ്തു ഇവരിൽ കണ്ടെത്തിയത്. അങ്ങനെയുള്ള വ്യക്തികളെയാണ് ക്രിസ്തു എല്ലായ്പ്പോഴും തിരയുന്നത്. സ്വന്തം ബലഹീനതകളും അയോഗ്യതകളും തിരിച്ചറിഞ്ഞ് ക്രിസ്തുവിന് വേണ്ടി ഹൃദയം തുറന്നു വയ്ക്കുന്നവരെയാണ് യഥാർത്ഥത്തിൽ അവിടത്തേക്ക് എന്നും ആവശ്യം. അപ്രകാരം തങ്ങളെ തന്നെ തുറന്നു വയ്ക്കുന്നവരാണ്, തങ്ങളുടെ ഹൃദയത്തെ തുറന്നു വെച്ചവരാണ് മാർ പത്രോസും മാർ പൗലോസും. അവരുടെ ഈ ഏറ്റുപറച്ചിൽ, തുറന്നു വയ്ക്കൽ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പത്രോസ് ശ്ലീഹ പറയുന്നു, കർത്താവെ, ഞാൻ പാപിയാണ്. മറ്റൊരവസരത്തിൽ നാം ഇന്ന് വായിച്ചു കേട്ടതുപോലെ, കർത്താവെ, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും അറിയുന്നു. പൗലോസാകട്ടെ ഇപ്രകാരം പറയുന്നു, ഞാൻ അപ്പസ്തോലന്മാരിൽ ഏറ്റവും നിസാരനും അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്നതിന് യാതൊരു അർഹതയുമില്ലാത്തവനാണ്. ഇച്ഛിക്കുന്ന നന്മയേക്കാൾ ഇച്ഛിക്കാത്ത തിന്മ പ്രവർത്തിച്ചു പോകുന്നവനാണ്. സ്വന്തം ബലഹീനതകളെയും കുറവുകളെയും അംഗീകരിക്കുന്ന അവരുടെ എളിമ നിറഞ്ഞ ഹൃദയത്തെയാണ് ക്രിസ്തു യഥാർത്ഥത്തിൽ ആഗ്രഹിച്ചതും അവിടത്തേക്ക് ആവശ്യമായിരുന്നതും. സ്വന്തം ഇല്ലായ്മകളും കുറവുകളും ബലഹീനതകളും അനുദിനം കർത്താവിനെ ഭരമേൽപ്പിച്ച് നമ്മുടെ ബലഹീന ജീവിതങ്ങളിൽ സർവശക്തനായ അപരിമേയനായ അവിടുന്ന് പ്രവർത്തനനിരതനാകുന്നതിന് നമ്മെ തന്നെ വിട്ടുകൊടുക്കുന്നതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധി എന്ന് മാർ പത്രോസ് ശ്ലീഹായും മാർ പൗലോസ് ശ്ലീഹായും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
അവരുടെ മാതൃകയും മാധ്യസ്ഥ്യവും പ്രിയമുള്ളവരെ നമുക്ക് കോട്ടയായിരിക്കട്ടെ. സാധാരണക്കാരായ ബലഹീനരായ ഈ രണ്ട് ശിഷ്യന്മാരെയും വിളിച്ച് അവരിൽ കൃപ നിറച്ച് സവിശേഷമായ ദൗത്യം ഭരമേൽപ്പിച്ച ക്രിസ്തുവിൻ്റെ കരുണാർദ്ര സ്നേഹം അനുദിന ജീവിതത്തിൽ തിരിച്ചറിയുന്നതിനും നമുക്കും സാധ്യമാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പെരുന്നാൾ ആശംസിക്കുന്നു. ദൈവം നമ്മേവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.